പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അബിനെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. എന്തായാലും ഫുഡ് അടിച്ചതൊക്കെ കണ്ട് ഭീഷണിപ്പെടുത്തത് കൊണ്ട് തന്നെ തൽക്കാലം നവ്യ പറയുന്നത് അനുസരിക്കാതെ നിവർത്തില്ലാതാവുന്നുണ്ട് അബിക്ക്. പിന്നീട് വേണുവും ഭാര്യയൊക്കെ വരുന്നുണ്ട്. രേവതി വന്ന് വീണ്ടും ചൂട് പിടിപ്പിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനിനെ. സാധാ ഈ ആദർശിന് എന്താ പറ്റിയത്? സാധാരണ പെൺവീട്ടുകാരല്ലേ കല്യാണം കഴിഞ്ഞ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് മുതലൊക്കെ കൊടുക്കുക, ഇത് നേരെ തിരിച്ചാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ദേവയാനിയും കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ ആദർശിനോട് എഴുതാൻ പറയുന്നുണ്ട്. എന്താ അമ്മയെന്ന് വെച്ചപ്പം ചെക്ക് എഴുതാൻ പറയുന്നത്. എന്തിന് എന്ന് വെച്ചപ്പോൾ അതൊന്നും നീ അറിയണ്ട, നീ എഴുതുക അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ ആർക്കും അമ്മയെന്ന് ചോദിക്കും. അതെന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് എൻ്റെ വക കൊടുക്കാനെന്ന് പറയുമ്പോൾ ആദർശ് എന്തായാലും ചെക്കൊക്കെ എഴുതുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനനെയാണ്. നയന ആരെയോ കണ്ടിട്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.